Hi, welcome back. ഇന്നൊരാൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇന്ന് കിട്ടിയത്. ടോപ്പൊക്കെ പോയൊരു കണ്ടെയ്നറാണ്. ഇത് വെച്ചിട്ട് ഇന്ന് എന്താ ഉണ്ടാക്കാൻ പറ്റുക നമുക്ക് നോക്കാം. ഇത് കണ്ടോ, ഇതുപോലെ ഞാൻ ഈ കണ്ടെയ്നർ ഫുള്ളായിട്ട് വൈറ്റ് പെയിൻറ്റ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. ഒരു 2 കോട്ടെങ്കിൽ കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഉണ്ടാവും. കണ്ടോ, ഞാൻ ഒരു പ്രാവശ്യം മാത്രമാണ് പെയിൻ്റ് അടിച്ചു കൊടുത്തത്. അതിനുശേഷം എൻ്റെ കയ്യിൽ ഒരു ജ്യൂട്ടിൻ്റെ ത്രെഡ് ഉണ്ടായിട്ടുണ്ടായി. അതിതുപോലെ മുകളിലെ പോർഷൻസ് ഫുള്ളായിട്ട് ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. ഫുള്ളായിട്ട് ചുറ്റിച്ചു കൊടുക്കുക, നല്ല ടൈറ്റിൽ ചുറ്റിച്ചു കൊടുക്കണം കേട്ടോ. ഇതുപോലെ ചെയ്തെടുക്കാം നമുക്ക്. കണ്ടോ, അതിനുശേഷം ഇത് നമുക്കൊരു ജൂട്ടിൻ്റെ ഷീറ്റ് ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ആ ജൂട്ടിൻ്റെ ഷീറ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നീളത്തിൽ. ഇത് നമുക്ക് ഈ കണ്ടെയ്നറിൻ്റെ താഴത്തെ ഭാഗമില്ലേ, താഴത്തെ പോർഷൻസിൽ ഇങ്ങനെ ചുറ്റിച്ച് ഒട്ടിച്ചു കൊടുക്കാനാണ്. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് അത് ഫുള്ളായിട്ട് ഇങ്ങനെ ചുറ്റിച്ചിട്ട് കവർ ചെയ്തെടുക്കാം നമുക്ക്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ വേറെ ലേസ് ഉണ്ടെങ്കിൽ അതും വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ആ താഴത്തെ ഭാഗം മൊത്തത്തിൽ ചുറ്റിച്ചു കൊടുക്കുക. ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ മുകളിൽ ചുറ്റിയ ജൂട്ടിൻ്റെ ത്രെഡിനെ ഒന്നുകൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ഐസ്ക്രീം സ്റ്റിക്കാണ്. ഐസ്ക്രീം സ്റ്റിക്ക് ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ മെഷർമെൻറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ആ ഭാഗം അങ്ങനെ കട്ട് ചെയ്ത് കളയാം. ആ മെഷർമെൻറ്റ് ചെയ്ത ഭാഗം നമുക്ക് ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ ബാലൻസ് വരുന്ന ഭാഗമാണ് വേണ്ടത്. അത് വേറൊരു ഫുള്ളായിട്ടുള്ള ഐസ്ക്രീം സ്റ്റിക്കില്ലേ, അതിലിതുപോലെ വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതാ ഞാനിവിടെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതുപോലത്തെ നമുക്ക് 4 എണ്ണം വേണം. നമുക്കിതിന് ഈ കണ്ടെയ്നർ 4 കാല് വേണം കേട്ടോ. അത് ആ 4 കാലാണ് ദാണ്ട് എൻ്റെ കയ്യിലിരിക്കുന്നത്. അതിന് നമുക്ക് ഒരു ഗോൾഡ് പെയിൻ്റ് അടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേറെ ഏതാ പെയിൻ്റ് അടിച്ചു കൊടുക്കാനുള്ള ഇഷ്ടമുള്ള പെയിൻ്റ് അടിച്ചു കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇതാ ഇങ്ങനത്തെ ഗോൾഡ് പെയിൻ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് 4 കാലിന് ഇതുപോലെ ഗോൾഡ് പെയിൻ്റ് അടിച്ചു കൊടുത്തു. പിന്നീട് നമുക്ക് 4 കാലം ഈ കണ്ടെയ്നറിലായിട്ട് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഗ്ലൂ ഗണ്ണ് വെച്ച് അത് ഒട്ടിച്ചു കൊടുക്കുക. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച് ഒട്ടിച്ചിട്ടില്ലേ, ആ ഭാഗമല്ല വേണ്ട, അതിൻ്റെ മുകളിലെ ഭാഗം വരുന്നില്ലേ, ആ ഭാഗമാണ് ഇവിടെ ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെ 4 കാലം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ നമുക്ക് ആ പോട്ടിനൊരു സ്റ്റാൻഡായി കിട്ടിയിട്ടുണ്ട്. ഇനി ആ സ്റ്റാൻഡിനൊരു കുറച്ചുകൂടെ ഒന്ന് ഗെറ്റപ്പാക്കി എടുക്കാൻ വേണ്ടിക്ക് ഇതാ ഞാൻ ഇതുപോലെ റൗണ്ടായിട്ട് ബ്രൗൺ കളർ ഇങ്ങനെ കൊടുത്ത് വെച്ചിട്ടുണ്ട്.
നാല് കാലിനും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കുറച്ചൊരു ലുക്കൊക്കെ വന്നിട്ടുണ്ടല്ലേ. നല്ലൊരു ഫ്ലവർ പോട്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ആയാലും നല്ല ഒറിജിനൽ പ്ലാന്റ്സ് ആയാലും നമുക്കിതിലിട്ട് വെക്കാം. പിന്നെ ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് വെക്കാനും വേണ്ടിക്ക് പ്ലാന്റ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഗ്ലൂ ഗണ്ണ് വെച്ച് ഇതുപോലെ ചെയ്തെടുത്തിട്ട് അതിന് ഫുള്ളായിട്ട് ഗ്രീൻ കളർ പെയിൻ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ പോട്ടിൻ്റെ മുകളിലായിട്ട് കാർഡ്ബോർഡ് പീസ് ഇതുപോലെ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ട് അത് ഇതുപോലെ ഗ്ലൂ ഗണ്ണ് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ചുറ്റിലച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അതിനുശേഷം ദാ ഇതുപോലെ ഗ്രീൻ കളർ ആ കാർഡ്ബോർഡ് പീസ് മൊത്തത്തിൽ കവർ ചെയ്യുന്ന രീതിയിൽ കളർ ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച പ്ലാന്റ് ഇല്ലേ, അതന്നെ അത് ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ വേറെ ഏതെങ്കിലും പ്ലാന്റ് ഉണ്ടെങ്കിൽ അതും വെച്ച് ചെയ്യാവുന്നതാണ്. ആർട്ടിഫിഷ്യൽ പ്ലാന്റോ അല്ലെങ്കിൽ ഒറിജിനൽ പ്ലാന്റ് ആയാലും വെക്കാൻ പറ്റിയൊരു പോട്ടാണ്. ദാ ഇതുപോലെയാണ് ഞാൻ സെറ്റ് ചെയ്തത്. ഫുള്ളായിട്ട് ചെയ്ത് വെച്ച പ്ലാന്റ്സിൻ്റെ ഇതൊക്കെ ഇതിൽ വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണം കേട്ടോ. Okay, bye.